ഹായ് ഫ്രണ്ട്സ്, anzeb gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് ഞാൻ ചെടികൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ചെടികൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഏതൊക്കെ ചെടിയാണുള്ളതെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ സെയിലിനായിട്ടുള്ളതല്ല, സെയിലിനുള്ളത് വേറെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ ചെറിയ ചെടികളൊക്കെ ഉണ്ട് കയ്യിൽ, അതൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. ഇത് ഞാൻ വീട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു പെന്നിവർട്ടിന് 10 രൂപയാണ് വില വരുന്നത്. ഇത് നമുക്ക് വെള്ളത്തിലായാലും മണ്ണിലായാലും വളർത്താവുന്നതാണ്. ഇതൊരു പുല്ലാണ്. ഇതിൻ്റെ കട്ടിങ്സ് നമുക്ക് വെച്ച് കൊടുത്താൽ ഒരുപാട് ഉണ്ടായി വരുന്നതായിരിക്കും. ഇതിൽ ചെറിയ വെള്ളപ്പൂക്കളും വരുന്നുണ്ട്. ഇതിൻ്റെ വലുതാവുന്നതനുസരിച്ച് ഓരോരോ കട്ടിങ്സ് എടുത്തിട്ട് അടുത്ത് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അടുത്തത് ഈ ഒരു മണി പ്ലാന്റാണ്. ഈ ഒരു മണി പ്ലാന്റിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പെപ്രോമയുടെ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഇത് കൂടുതൽ ഹൈറ്റ് വെക്കാത്ത രീതിയിലുള്ള ഒരു സ്നാക്ക് പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു മാർബിൾ പോത്തോസാണ്. ഇതിന് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. മഴയായതുകൊണ്ട് ഇതിൻ്റെ ഇലയൊക്കെ പുഴുവരിച്ചിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. ഇത് പോട്ട് നിറഞ്ഞു വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില. ഇത് ഒരു നമുക്ക് പ്ലാസ്റ്റിക് ടൈപ്പിലുള്ള ഇലയാണ് ഇതിൻ്റേത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൽ നിറയെ തൈകൾ ചുവട്ടിൽ നിന്ന് വരുന്നതായിരിക്കും. 30 രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ്.
അടുത്തത് ഈ ഒരു കലേഡിയം ചെടിയാണ്. ഇതിന് 250 രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ്, അതുകൊണ്ടാണ് 250 രൂപ. ഇതിൻ്റെ ചെറിയ ചെടിയില്ല. ഈ ഒരു ചെടിക്ക് 250 രൂപയാണ്. ഒരേ ചെടി മാത്രമേ ഇപ്പോൾ കയ്യിലുള്ളൂ. അടുത്തത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് 50 രൂപയാണ് ഒരു ചെടിക്ക് വില വരുന്നത്. അടുത്തത് ഈ ഒരു സിങ്കോണിയം ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. ഈ വലിപ്പത്തിലുള്ള ഈ ഒരു ചെടിക്കാണ് 30 രൂപയാണ് വില വരുന്നത്. ഇതിന് ചട്ടിയിലൊക്കെ നിറച്ച് വരുന്നതായിരിക്കും. കുറേ ചെടികൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. ഇതിൽ നമുക്ക് ഒരു പൂക്കളുണ്ടായാൽ ഇതിൽ ഇതുപോലെ കായ വന്ന് അതിൽ നിറയെ വിത്തുകളുണ്ടായി കുറേ തൈകളുണ്ടാവും. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില. നല്ല വലിപ്പമുള്ള ചെടിയാണിത്, 40 രൂപയാണ്. അടുത്തത് ഈ ഒരു എപ്പിഷ്യ ചെടിയാണ്. ഇതിന് 20 രൂപയാണ്. ഇതിന് നിറയെ മുട്ടൊക്കെ വന്നിട്ടുണ്ട്. പിങ്ക് പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണിത്. ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇതിന് കട്ടിങ്സിന് 10 രൂപയാണ് വില. ഇതും ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിയാണ്. ഇത് നല്ല ബുഷി പോട്ടാണ്. ഇത് കൂടുതൽ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് 40 രൂപ ഓഫറായിട്ട് വിലയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് 40 രൂപയാണ്. അടുത്തത് ഈ ഒരു അഗ്ലോണിമ ചെടിയാണ്. ഇതിന് ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റാണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത് ഈ ഒരു ചെടിക്ക്. പോട്ടിൽ ഇതുപോലെ നിറഞ്ഞ് വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ്.
ഈ ഒരു ചെടിക്കും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു പോത്തസാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയ ചെടിയാണ്. ഈ ഒരു ബിഗോണിയക്ക് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു സിങ്കോണിയം ടൈപ്പിലുള്ള ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. ഇതിൻ്റെ ഒരു ചെടിക്കായിരിക്കും 20 രൂപ വില വരുന്നത്. അടുത്തത് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ ഒരു ചെടിക്ക് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഇതിന് 40 രൂപയാണ് വില. ഈ ഒരു സ്നാക്ക് പ്ലാന്റിന് 50 രൂപയാണ് വില. ഈ ഒരു റെഡ് പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ചെടിക്ക് അഗ്ലോണിമയുടെ 100 രൂപയാണ് വില. ഇതിൻ്റെ ഒരു ചെടിക്കാണ് 100 രൂപ വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ബിഗോണിയുടെ ചെറിയ ചെടിക്ക് 40 രൂപയാണ്. ഇതതിൻ്റെ വലിയ പ്ലാന്റാണ്. ഇതിന് 40 രൂപയാണ് വില. ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് പോലെയുള്ള ഇലയുള്ള ചെടിയാണിത്. ഇതിൻ്റെ ഫുൾ പോട്ട് വേണമെങ്കിൽ 200 രൂപയാണ്. ഈ ഒരു കലാത്തിയയ്ക്ക് 80 രൂപയാണ് വില. ഇതിന് 200 രൂപയാണ് വില. ഇതിൻ്റെ ചെറിയ ചെടിയുണ്ട് കയ്യിൽ. ഇതിന് 30 രൂപയാണ് വില. അതിൻ്റെ വലിയ മദർ പ്ലാന്റിനാണ് 200 രൂപ. അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇതുപോലെ കുറേ തൈകളുണ്ടായി വരുന്നതായിരിക്കും. ഈ ഒരു എപ്പിഷ്യയ്ക്ക് 20 രൂപയാണ്. ഈ ഒരു എപ്പിഷ്യയ്ക്ക് 30 രൂപയാണ് വില. ഈ ഒരു എപ്പിഷ്യയ്ക്ക് 20 രൂപയാണ്.
ഈ ഒരു ഫിലോഡെൻഡ്രോണിൻ്റെ ചെടിക്ക് 40 രൂപയാണ് വില. ഇതൊക്കെ 40 രൂപയ്ക്കുള്ള ചെടികളാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ചെടികൾ തന്നെയാണ്. ഇതിന് 40 രൂപയാണ് വില. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയത്തിന് 30 രൂപയാണ് വില. ഈ ഒരു ബിഗോണിയ ചെടിക്ക് 30 രൂപയാണ്. ഈ ഒരു ബിഗോണിയക്ക് 40 രൂപയാണ്. ചുവപ്പ് നിറത്തിലുള്ള ഈ ഒരു തെച്ചിയുടെ ചെടിക്ക് 30 രൂപയാണ്. മൊട്ടൊക്കെ വന്നിട്ടുണ്ട്, 30 രൂപയാണ്. ഇതിന് 20 രൂപയാണ് വില. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ